പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കഴിഞ്ഞ ഒരു മാസത്തിലധികം കാലമായി ഞാൻ വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. റമദാൻ മാസത്തിൽ പരിപൂർണമായും ഈ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞാൻ തന്നെ സ്വയം തീരുമാനിച്ചതാണ്. ആത്മീയമായ മറ്റൊരു തലത്തിൽ, ഇതിൽ ആത്മീയത ഇല്ലാത്തതുകൊണ്ടല്ല, ആത്മീയമായ മറ്റൊരു തലത്തിൽ വിഹരിക്കാനാണ് ആ സന്ദർഭത്തെ ഞാൻ ഉപയോഗപ്പെടുത്തിയത്. നൂറുകണക്കിന് വിഷയങ്ങൾ മേൽ മേൽക്കുമേലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാറ്റിനും പ്രതികരിക്കുക എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. എങ്കിലും പ്രസക്തമായ പലതിലും പ്രതികരിക്കേണ്ടതായിരുന്നു. അതൊന്നും പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ റമദാൻ കഴിഞ്ഞ് നോക്കുമ്പോൾ ഏറ്റവും ഹോട്ട് ഇഷ്യൂ ആയി നിലനിൽക്കുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. എൻപു എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ അത് അതിൻ്റെ തീവ്രതയിൽ, അതിൻ്റെ പീക്കിൽ എത്തി നിൽക്കുന്ന സന്ദർഭമാണിപ്പോൾ. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. പഴയകാല ഹിന്ദി, മലയാളം, തമിഴ് സിനിമകളുടെയൊക്കെ മുഖ്യമായ ഒരു, പ്രത്യേകിച്ച് ആക്ഷൻ ചിത്രങ്ങളുടെ ചെറുപ്പകാലത്ത് നേരിടേണ്ടി വന്ന ഏതെങ്കിലും വലിയ അക്രമം, അതിന് പ്രതികാരം ചെയ്യുന്ന നായകൻ, അങ്ങനെ ഒരു തട്ടുപൊളിപ്പൻ മസാല സിനിമ, ഇതാണ് എമ്പുരാൻ സിനിമ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിനിമ ഞാൻ കണ്ടിട്ടില്ല. സിനിമ കാണാൻ എൻ്റെ ഡ്യൂട്ടി സമയവും സിനിമ ഓടുന്ന സമയവും തമ്മിൽ പരസ്പരം ചേരാത്തത് കൊണ്ടും ഒരു പള്ളി ഇമാമ് സിനിമ തിയേറ്ററിൽ പോയിരിക്കുന്നതിലെ ഒരു ശരികേടും ഒക്കെ വെച്ചുകൊണ്ടാണ് സിനിമ കാണാത്തത്. ഇത്തരം സിനിമകൾ അങ്ങനെ പോയി കാണുന്നതിൽ തെറ്റില്ല എന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുമുള്ളത്. പക്ഷേ ആ സിനിമയെക്കുറിച്ച് ധാരാളം കേട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു സംഗതി ഇതാണ്: അത് നല്ല ക്യാൻവാസിൽ നല്ല അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടി വളരെ ഗംഭീരമായി ഏതാളുകളെയും ആകർഷിക്കുന്ന തരത്തിൽ ടേക്ക് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതിലൊക്കെ സന്തോഷം. ഈ പ്രതികാരം, കത്തി നിൽക്കുന്ന പ്രതികാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അങ്ങനെ അത് അതിനേറ്റവും ചാമിങ്ങായി പ്രതികാരം നിർവഹിക്കുക എന്നതിന് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. ഒരു മസാല സിനിമ എന്ന അർത്ഥത്തിൽ അതൊരു ജനപ്രിയ സിനിമയായി മാറാൻ അത് മതി. പക്ഷെ ഒരു ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരം അങ്ങനെ ഒരു പ്രതികാരം ചെയ്യുന്നതല്ല. ഇസ്ലാമിൽ പ്രതികാരമില്ല. ഒന്നുള്ളത് പ്രതിക്രിയയാണ്. അത് നടപ്പിലാക്കേണ്ടത് ഭരണകൂടമാണ്. വ്യക്തികൾ തമ്മിൽ ഇങ്ങനെ പരസ്പരം പക നിലനിർത്തുന്ന ഒരു പാഠവും ഇസ്ലാമിലില്ല.
വ്യക്തികൾ തമ്മിലും സമൂഹങ്ങൾ തമ്മിലും മതങ്ങൾ തമ്മിലും ഒക്കെ സഹവർത്തിത്വത്തിൻ്റെ മേഖല തേടുക എന്നതാണ് ഇസ്ലാമിക സംസ്കാരം. ലക്കും ദീനുക്കും വലിയ ദീൻ, എല്ലാവരും ധാരാളമായി ഉദ്ധരിക്കാറുള്ള ഒരു ഒരു ഖുർആൻ വചനമാണ് അത്. എനിക്ക് എൻ്റെ ദീൻ, നിനക്ക് നിൻ്റെ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ. ആ ഒരു വിശാലതയാണുള്ളത്. പരിശുദ്ധ ഖുർആൻ മനോഹരമായ കഥ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന യൂസുഫ് നബി അലൈഹിസ്ലാമിൻ്റെ കഥ ഈ പറഞ്ഞ ഒരു തട്ടുപൊളിപ്പൻ സിനിമയായി എടുക്കാൻ കഴിയുന്ന അതിമനോഹരമായ കഥയാണ്. അതിഭയങ്കരമായ റൊമാൻറ്റിക് ഭാവനകൾക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്തത്ര ഗംഭീരമായ സംഭവങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ള കഥയാണ്. അതിൻ്റെ ക്ലൈമാക്സിൽ തന്നെ ചെറുപ്പകാലത്ത് കിണറ്റിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ച സഹോദരങ്ങളോട് ലാ തസ്രീബ അലൈക്കുമുൽ യൗം അന്തും തുലഖാ, ഇന്ന് നിങ്ങളോട് യാതൊരു പ്രതികാരവുമില്ല, നിങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരന്മാരെ വിടുന്ന യൂസുഫ് നബിയെയാണ് നമുക്ക് കാണാൻ കഴിയുക. മക്കയിൽ ജീവിക്കാൻ അനുവദിക്കാതെ അവിടുന്ന് കൂട്ടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ പ്രിയപ്പെട്ടതെല്ലാം ഉപേക്ഷിച്ച് മദി മദീനയിലേക്ക് പലായനം ചെയ്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും വർഷങ്ങൾക്ക് ശേഷം വിജിഗീഷുവായി മക്കയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഒരു രക്തരഹിത പോരാട്ടത്തിലൂടെ, ഒരു രക്തരഹിതമായ സൈനിക മുന്നേറ്റത്തിലൂടെ തിരിച്ചു വന്ന സന്ദർഭത്തിൽ ആ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടി എന്താണ് നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ മാന്യനായ ഒരുത്തൻ്റെ ഒരാളുടെ മാന്യനായ മകനാണ്, നിന്നിൽ നിന്ന് ഞങ്ങൾ മാന്യതയല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചെറുപ്പകാലത്ത് ജീവിക്കാൻ അനുവദിക്കാതെ തൻ്റെ യൗവനകാലത്ത് തൻ്റെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം അതിക്രൂരമായി പെരുമാറി നാട് കടത്തിയ ജനതയോട് നിങ്ങൾ അന്തും തുലഖാ, നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിട്ടയച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയാ അനുയായികളാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഈ പ്രതികാരം, ഇങ്ങനെ കത്തി നിൽക്കുന്ന പ്രതികാരം അതുള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അത് കിട്ടിയ അവസരം അങ്ങനെ ഉപയോഗപ്പെടുത്തി ഇഞ്ചിഞ്ചായി അവരെ അതേപോലെ കൈകാര്യം ചെയ്യുക എന്നത് ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. എന്നാൽ എമ്പുരാൻ സിനിമ പ്രസക്തമാകുന്നത് എവിടെയാണ്? അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. എമ്പുരാൻ സിനിമ പ്രസക്തമാകുന്നത് സംഘപരിവാരം ഒളിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്ര സംഭവങ്ങൾ നുണപ്രചാരണത്തിലൂടെ അവർ അതിൻ്റെ മറുവശം മുഴു മറുവശം ലോകത്താകമാനം പ്രസരിപ്പിച്ചുകൊണ്ട് തങ്ങളാണ് ശരി എന്ന് വരുത്തി തീർക്കാൻ അവർ ഉപയോഗിച്ച എല്ലാ ശ്രമങ്ങളെയും നിഷ്കരുണം റദ്ദ് ചെയ്തുകൊണ്ട് സത്യത്തെ ഉയർത്തിക്കാണിക്കാൻ ഒരു മലയാളിയായ സംവിധായകൻ, ഒരു ചെറുപ്പക്കാരന് ധൈര്യമുണ്ടായിരിക്കുന്നു എന്ന അങ്ങേയറ്റത്തെ അത്ഭുതകരമായ, വളരെ അത് ഈ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നിർവഹിക്കുന്ന ദൗത്യം എത്രമാത്രം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ് എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം അത്രയും കെട്ടകാലത്ത് എല്ലാ സംവിധാനങ്ങളെയും വിലക്ക് വാങ്ങി കൽ കാൽച്ചുവട്ടിലാക്കി തങ്ങളുടേതാക്കി നിർത്തുന്ന ഒരു സന്ദർഭത്തിൽ അവർക്കെതിരെ വിരലനക്കാൻ, നാവനക്കാൻ, ചുണ്ടനക്കാൻ, ഒരു കൺപോ കണ്ണിമയെങ്കിലും അവർക്കെതിരെ അനക്കാൻ എല്ലാവരും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു സാധാരണ മനുഷ്യൻ അവ ആ ഈ സംവിധാനങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ഇന്നതാണ് എന്നുറക്കെ പറയാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു എന്ന അതിഭയങ്കരമായ ഒരത്ഭുതമാണ് ഇതിലുള്ളത്. എല്ലാവരും പറഞ്ഞതുപോലെ പുതുതലമുറ അറിഞ്ഞിട്ട് പോലുമില്ലാത്ത, അതിനെക്കുറിച്ച് ചർച്ച വരാൻ സാധ്യത പോലുമില്ലാത്ത ഒരു വിഷയത്തെ പുതുതലമുറയുടെ ശ്രദ്ധയിലേക്ക്, ചരി ചർച്ചയിലേക്ക്, പൊതുമണ്ഡലത്തിലേക്ക് അതിനെ എടുത്തിട്ട് ആളുകൾക്ക് അർമാദിക്കാൻ ഇട്ടുകൊടുത്തിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഗംഭീരമായ ചർച്ച നടക്കുകയാണ്. എന്താണ് സംഘപരിവാരം? എന്താണ് നരേന്ദ്രമോദി സർക്കാർ? എന്താണ് ഇവിടുത്തെ ഇന്ത്യൻ ഫാഷിസത്തിൻ്റെ നേതൃത്വം? എങ്ങനെയാണ് അവരുടെ രക്തപ്പാടുകൾ നിറഞ്ഞ കാലടികളിലൂടെ അവർ നടന്നു വന്നിട്ടുള്ളത് എന്നതിൻ്റെ ചേതോഹരമായ ചിത്രം ഒരു ഗംഭീരമായ അന്താരാഷ്ട്ര നിലവാരമുള്ള ക്യാൻവാസിലൂടെ ഈ ലോകത്തിൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു എന്നത് നിസ്സാരമായ കാര്യമൊന്നുമില്ല. അതിനുള്ള അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റത്തെ, പൃഥ്വിരാജിൻ്റെ ചങ്കൂറ്റത്തെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ആ കഥാപാത്രം ബാബാ ബജ്രംഗിയോട് ചെയ്യുന്ന ആ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന, ഞാൻ കണ്ടിട്ടില്ലല്ലോ, പറയപ്പെടുന്ന ആ പ്രതികാരത്തിൻ്റെ ആ ചാമിങ്ങിനേക്കാൾ കൂടുതൽ ഈ വിഷയം പൊതുമണ്ഡലത്തിലേക്ക് എടുത്തിടാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു എന്നത് അദ്ദേഹത്തിൻ്റെ കച്ചവട താല്പര്യമാണ് സിനിമക്ക് എങ്കിൽ ആ കച്ചവട താല്പര്യത്താൽ, മറ്റേതെങ്കിലും താല്പര്യമാണ് അദ്ദേഹത്തിൻ്റെ സിനിമ സംവിധാനത്തിലൂടെ അദ്ദേഹം ഉപയോഗിച്ചതെങ്കിൽ ആ താല്പര്യത്താൽ ഈ വിഷയത്തെ പൊള്ളുന്ന ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാനുള്ള ധൈര്യം, ഇത് കൈകാര്യം ചെയ്താൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് ആയിരിക്കും എന്ന് ഊഹിക്കാൻ കഴിയാത്ത വ്യക്തിയൊന്നുമല്ലല്ലോ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ഒരു എണ്ണം പറഞ്ഞ ആക്ടർ. അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് മലയാള സിനിമാ ചരിത്രത്തിൽ വ്യത്യസ്തമായ ഒരു ഒരു അഭിനയ മികവും ഒരു ഒരു സ്റ്റാർഡം ഉള്ള വ്യക്തിയാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന് ഇതറിയാത്ത ആളല്ല. ഇതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് പൊതുമണ്ഡലത്തിൽ ചർച്ചയ്ക്ക് വന്നാലുണ്ടാകുന്ന തനിക്കെതിരെ വരാൻ പോലും സാധ്യതയുള്ള സംഗതികളെ കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് എന്തും വരട്ടെ എന്ന നിലക്ക് അദ്ദേഹം അത് എടുത്ത് കൈകാര്യം ചെയ്യാൻ കാണിച്ച ആ ധൈര്യത്തെ നമ്മൾ അതിനെ അതിനെ കുതിരപ്പവൻ അദ്ദേഹത്തിന് നൽകാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. രണ്ടാമത്തത് അതിൻ്റെ തിരക്കഥാകൃത്തായ മുരളി ഗോപിയാണ്. മോഹൻലാൽ ഒരു നടനാണ്. അദ്ദേഹം കിട്ടിയത് ചെയ്യുക എന്നതല്ല, അത് അദ്ദേഹത്തിനും ഇതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇത്ര പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ റൗണ്ടിൽ തന്നെ അദ്ദേഹം അടിതെറ്റി കമിഴ്ന്നടിച്ച് വീണു. ഓക്കെ, അത് അത് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷെ മുരളി ഗോപി മുരളി ഗോപി ടിയാൻ എന്നൊരു സിനിമ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഞാനത് മറ്റേ ഖണ്ണശ പല ഭാഗങ്ങളിലായി പല ഭാഗം കണ്ടിട്ടുണ്ട്. അത് കൃത്യമായി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൽ ഇതേപോലൊരു മുസ്ലിം കഥാ ഒരു സൂഫി കഥാപാത്രമാണ് പൃഥ്വിരാജ്.
ഇന്ദ്രജിത്ത്
ഒരു ഹിന്ദു പണ്ഡിറ്റുമാണ്, ഒരു വേദ പണ്ഡിതനുമാണ്. ഏതായാലും അത്തരം വിഷയം എന്നിട്ടൊരു രജനീഷിനെ പോലെയുള്ള ഏതോ ഒരു അതാണ് ആളായിട്ടാണ് മുരളി ഗോപി അതിൽ അഭിനയിക്കുന്നത്. ഏതായാലും അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അത് മുരളി ഗോപിയുടെ രചന തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ തയ്യാറാകുന്ന ഇവർ അവരുടെ ഉള്ളിലുള്ള അവരുടെ ഒരു കലാ സൃഷ്ടി മിക മികച്ചതാക്കുക എന്നതിനേക്കാൾ കൂടുതൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ കൂടി ഇവർക്കുണ്ടാകുന്നു. സിനിമാ മേഖലയിൽ നിന്ന് നമ്മൾ പലപ്പോഴും നമുക്ക് ലഭ്യമാകാത്തത് ഈ രാഷ്ട്രീയ നിലപാടുണ്ടാവുക എന്നതാണ്. ഇപ്പോൾ മമ്മൂട്ടി ഈ പറഞ്ഞ രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്കോർ ചെയ്താൽ സീറോ പോയിന്റ് മാത്രം കിട്ടുന്ന, തൻ്റെ സ്റ്റാർഡമിന് ദൂഷ്യമുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ നിലപാടും സ്വീകരിക്കാൻ തയ്യാറാകാത്ത അങ്ങേയറ്റത്തെ എന്താണ് ഒരു പാട്ടിൽ പറയുന്നുണ്ടല്ലോ,
ആട്ടവിളക്കിൻ്റെ ഇടറുന്ന നാളത്തിൽ നടനെന്നും വെറും പാവയോ, വിധി ചലിപ്പിക്കും വെറും പാവയോ.
ഇങ്ങനെ നടനെന്ന ഒരു പാവയായി മാത്രം നിലനിൽക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തമായി നിലപാടുണ്ടാവുക എന്നത് അത് വലിയ അംഗീകരിക്കപ്പെടേണ്ട സംഗതി തന്നെയാണ്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത് ഇത്തരം കലാപ്രവർത്തകരെയാണ് എന്നതാണ്. കല കല കലക്ക് വേണ്ടി എന്ന ഒരു ഒരു ധാരണ, ഒരു സങ്കല്പം കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. എന്നാൽ കല കേവലം കലക്ക് വേണ്ടി മാത്രമല്ല, കലക്ക് വേണ്ടി ആയാൽ അത് കലയാവുകയില്ല എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എന്നെ ആ പേരിൽ ആക്രമിക്കാറുണ്ട് എന്നെ. കാരണം കല എന്ന് പറയുന്നത് ആർക്കും എന്തും എങ്ങനെയും ചെയ്യാം, അതൊക്കെ കലയാണ്. അത് കലയല്ല എന്ന് പറഞ്ഞാലാണ് പ്രശ്നം. എല്ലാറ്റിനെയും കലയായി അംഗീകരിക്കണം എന്നൊക്കെ. യഥാർത്ഥത്തിൽ എല്ലാറ്റിനും ഒരു ധർമ്മം ഉണ്ടാകണം. അത് കലയാകട്ടെ, സാഹിത്യമാകട്ടെ, മറ്റെന്താകട്ടെ, അതിന് സമൂഹത്തിന് നൽകാൻ ഒരു മെസ്സേജ് ഉണ്ടാവണം. അതാണ് വാല്യുബിളായ കല എന്ന് പറയുന്നത്. മൂല്യവത്തായ കല യഥാർത്ഥത്തിൽ അതാണ്. ആ അർത്ഥത്തിൽ മൂല്യവത്തായ കലയും മൂല്യവത്തായ കലാപ്രവർത്തകരും അതാണ് ഒരു ഒരു വിപ്ലവത്തിന് ഹേതുകമാവുക. അതാണ് ഒരു ഒരു ജനതയെ പരിവർത്തിപ്പിക്കാൻ, ഒരു ജനതയെ ശക്തമത്ത ശക്തിമത്തായ രൂപത്തിൽ നിലനിർത്തി കൊണ്ടുപോകാൻ ഉപകാരപ്പെടുക അതാണ്. ആ അർത്ഥത്തിൽ ഈ കാലഘട്ടത്തിന് ആവശ്യമുള്ള കലാപ്രവർത്തകരാണ് പൃഥ്വിരാജ്, മുരളി ഗോപി തുടങ്ങിയ ആളുകൾ എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.